ഹലോ എടി, നീ എന്താണ് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? ഏ ചേച്ചി, ഞാൻ ബസ്സിലായിരുന്നു, അതാണ് ഫോൺ എടുക്കാഞ്ഞത്. എന്താ എന്റെ കാശിന്റെ കാര്യം? ഈ ജന്മത്ത് വല്ല നടപടിയാവണ കാര്യമാണ് അടി. ആ ചേച്ചി, ഞാൻ അറേഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് റെഡി ആയിട്ടില്ല. റെഡി ആയിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ചേച്ചിയുടെ കാശായിരിക്കും. ഓ, ഇത് നീ കുറേ കാലമല്ലേ കിടന്ന് പറയണത്. നിനക്കറിയാലോ എൻ്റെ ചേട്ടൻ മിലിറ്ററിയിലാണ്. പുള്ളി അറിയാണ്ടാണ് ഞാൻ ഈ പലിശ പരിപാടി നടത്തണത്. എങ്ങാനും അറിഞ്ഞാ പിന്നെ എൻ്റെ കാര്യം തീർന്ന്. അതാ ഞാൻ പറയണത്, ചേട്ടൻ അറിയണതിന് മുന്നേ ഇതൊന്ന് തീർത്ത് ശരിയാക്കി തരാൻ. പലിശ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, മുതലെങ്കിലും ഒന്ന് താടി. ചേച്ചി, ഇപ്പം ഞാൻ വല്ലാത്ത അവസ്ഥയിലാണ്. ഞാൻ പലിശ കറക്റ്റായിട്ട് തന്നില്ലേ ചേച്ചി? ഒരു കുറച്ച് അവധിയും കൂടി തന്നാൽ ഞാൻ മുഴുവനായിട്ട് തന്നു തീർത്തോളാം. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ, ചേട്ടൻ നാട്ടിലോട്ട് ചെലവിനുള്ള അയക്കണ പൈസ ഇശിക്കുകയും അതും ഇതും നടത്തിയിട്ടാണ് ഞാൻ നിനക്ക് പൈസ തന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഒരാൾക്ക് ഇരുപത്തയ്യായിരം രൂപ കൊടുത്തത്, അത് നിനക്കായിപ്പോയി. അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ച് മനുഷ്യൻ ചാവാറായി. എങ്ങനെയെങ്കിലും എനിക്ക് ആ പൈസ കിട്ടണം. ചേച്ചി, ചേച്ചി പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ച് എവിടേക്കും പോവൂല. അങ്ങനെ പോവാനായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ പോവായിരുന്നല്ല. അല്ല, നീ പോവൂലെന്ന് എനിക്ക് ഉറപ്പാണ്. തളർന്നു കിടക്കണ ഭർത്താവിനെയും കൂടി നീ എവിടെ പോവാൻ? ആ പോയാ തന്നെ എവിടം വരെയും പോവാൻ. എടി മോളെ, ഞാൻ നിനക്ക് ഒരാഴ്ചയും കൂടി സമയം തരാം. എൻ്റെ പൈസട പലിശ ഇല്ലെങ്കിൽ മുതലെങ്കിലും ഇങ്ങോട്ട് താടി. ഇല്ലെങ്കിൽ എൻ്റെ ആങ്ങളെ അങ്ങോട്ട് വരും. അറിയാല, ഇവിടുത്തെ എസ് ഐ ആണ് എൻ്റെ ആങ്ങളാന്ന്. അതൊന്നും വേണ്ട ചേച്ചി, ഞാൻ എങ്ങനെയെങ്കിലും പൈസ തരും. ആ പൈസക്ക് വേണ്ടി ഞാനൊരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയാൽ ഉടനെ തന്നെ അങ്ങോട്ട് കൊണ്ടുത്തരും. എന്നാ ശരി, കിട്ടിക്കഴിഞ്ഞാലേ എന്നെ അപ്പം തന്നെ വിളിക്ക്, എന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടാ. ശരി ചേച്ചി. കിട്ടുവാവോ തമ്പുരാനറിയാം. തുളസി ചേച്ചി, ഞാൻ അങ്ങോട്ട് വിളിക്കാട്ടോ, ഞാനൊരു സ്ഥലത്തേക്ക് വന്നേക്കേണേ. എടി എടി മെനകെട്ടവളെടി, നീ അയ്യായിരം രൂപ മേടിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പൊ എത്ര ദിവസമായി? പത്ത് ദിവസമായി. എന്നിട്ടൊന്ന് വിളിക്കാനോ അല്ലെങ്കിൽ അതൊന്ന് തിരിച്ചു തരാനോ നിനക്ക് തോന്നിയാ? ഇത് ഞാൻ വിളിച്ചപ്പോ അവിടെ നിക്ക് നിക്ക്, ഞാൻ ഒരു സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. എന്താണിത്? തുളസി ചേച്ചി, ഞാൻ ആ പൈസ കാര്യത്തിന് വേണ്ടി തന്നെ ഒരു സ്ഥലത്ത് വന്നേക്കാണ്. പൈസ കിട്ടിക്കഴിഞ്ഞാ അപ്പം തന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുത്തരാം. ഞാനിപ്പോ ഈ കടയിലായി പോയില്ലെങ്കിൽ ഞാൻ നല്ല വർത്താനം പറഞ്ഞു തന്നേനെ.
ചേച്ചി ബ്രെഡ് ഉണ്ടോ?
ബ്രെഡാ? അതവിടെ ആറ് ഓയിലിരിക്കണ്ട് മോളെ. എടി, ഇന്നേ അഞ്ചാം തീയതി, പത്താം തീയതി വൈകിട്ടിന് മുന്നേ എൻ്റെ പൈസ എൻ്റെ കൈ കിട്ടണം. ഏ, അല്ലെങ്കിൽ പതിനൊന്നാം തീയതി രാവിലെ നീ എന്നെ ഇരിക്കും കണി കാണുന്നത്. ഞാൻ നിന്റെ വീട്ടിലങ്ങോട്ട് ഇരിക്കും. ആ പൈസ തന്നത് വരെ. കേട്ടാ മോളെ? അതിനു മുന്നേ ഞാൻ തരും ചേച്ചി. ആ തന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിനക്ക് കൊള്ളും. ആ ആ ആ മഞ്ഞു മോനെ വെച്ചോ നീ.
ആ ദേവിക നീയാ? ആ വാ വാ, കേറി വാ. എന്തുണ്ടടി വിശേഷം?
ഏ?
വിശേഷം വിശേഷമൊന്നുമില്ല ചേച്ചി. ആ, ചേച്ചി ബോംബെ നിന്ന് വന്നിട്ടുണ്ടേ, സൗദാമിൻ ചേച്ചി കണ്ടപ്പോ പറഞ്ഞായിരുന്നു. അപ്പൊ ഈ വഴി പോയപ്പോ ഒന്ന് കേറിയതാ. ആ അത് നല്ല കാര്യം തന്നെ. ഞാൻ ഒരു ദിവസം നിങ്ങളുടെ തറവാട്ടിൽ വന്നായിരുന്നു. അപ്പോ നിന്റെ ആങ്ങളെയാണ് പറഞ്ഞത് നീ ഇപ്പോ ഭരണിമുക്കിൽ എവിടെയോ വാടക വീട്ടിലാ താമസിക്കണേന്ന്. പക്ഷെ എനിക്ക് അവിടേക്കുള്ള വഴി അത്ര പിടുത്തൂല, അതുകൊണ്ടാണ് വരാഞ്ഞത്. വന്നാലും വീട് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓരോ ഇടവഴിയിലോട്ട് കയറിയിട്ടാ. ആ ഇടവഴിയിലാണെങ്കിൽ കാറൊന്നും കയറൂല, ബൈക്കും നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഓ, അത്രക്ക് കുടിസ് വഴിയാണോ? അപ്പൊ ഞാൻ വരാതിരുന്ന എന്തായാലും നന്നായി. അ- അയ്യോ, വന്ന കാലത്ത് തന്നെ നിൽക്കാതിരിക്കടി. അവനിപ്പോ എങ്ങനെയുണ്ട്? കിടന്ന കിടപ്പി തന്നെയാണോ? ആ ചേച്ചി, ഇടക്ക് ഞാൻ പിടിച്ചൊക്കെ എഴുന്നേപ്പിച്ച് ഇരുത്തും. ഉം. പുതിയ ആളാണേ, അതുകൊണ്ട് കറക്റ്റായിട്ടൊന്നും വന്നിട്ടില്ല. ആണ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിടണത് പാത്രങ്ങളും അതും ഇതൊക്കെ. ഹാ. എന്നാലും നിന്റെ ഒരു വിധി ഞാനത് എപ്പോഴും ഓർക്കും. വല്ലാത്തൊരു വിധി തന്നെയായിപ്പോയി. നിന്റെ അച്ഛൻ എങ്ങനെ നടത്തിയ കല്യാണമാണ് നിന്റെ നിന്റെ ജീവിതം കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ കൊതിച്ചിട്ടുണ്ട്. ഹും. അതിനുശേഷം ഇടുത്തി വീണ പോലെയല്ലേ അവൻ്റെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് അവൻ കള്ളുകൂടിയായി പോയത്. കള്ള് കുടിച്ച് കുടിച്ച് എല്ലാം വിറ്റ് തൊലച്ച് അവസാനം വാടക വീട്ടിലായില്ലേടി. അല്ല, അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ പിടിപ്പേടുണ്ട്. ഞാനെന്ത് പറയാനാണ് ചേച്ചി, അന്നും അതെ ഇന്നും അതെ, എന്തെങ്കിലും പറഞ്ഞാ പുള്ളിക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാനൊന്നും പറയാറില്ല. ഉം. കൂടെ കൊണ്ടുപോയി കള്ള് മേടിച്ചു കൊടുക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പൊ കിടപ്പിലായപ്പോ ആരുമില്ല, ആരും വരാറുമില്ല. കുട്ടികളൊക്കെ എന്ത് പറയണു? ഏത് ക്ലാസ്സിലായി അവര്? മൂത്തവൾ ആറിലും രണ്ടാമത്തവൻ മൂന്നിലും. നിന്റെ പേരിലുണ്ടായിരുന്ന ആ വസ്തു ആ പാടത്തിന്റെ സൈഡിൽ കിടന്നിരുന്നത് നീ കൊടുത്തല്ലേ? ഉം, ഞാൻ അറിഞ്ഞ്. കൊടുക്കാണ്ട് നിവർത്തിണ്ടായിരുന്നില്ലേ ചേച്ചി, അത്രയ്ക്ക് കടമായിരുന്നല്ല. ശരിക്കും പറഞ്ഞാ എനിക്ക് ആ വസ്തുവിലൊരു നോട്ടമുണ്ടായിരുന്നു. പിന്നെ കൊടുക്കുന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചേനെ. അയ്യോ, അതെനിക്കറിയില്ലായിരുന്നു ചേച്ചി. ആ, ഇതിപ്പോ പെട്ടെന്ന് കൊടുത്തായതുകൊണ്ടേ കടം കൂടിയിട്ടാണ് കൊടുത്തതെന്നും ആൾക്കാർക്കറിയാം. അതുകൊണ്ട് അധികം വിലയൊന്നും കിട്ടിയില്ല. ചേച്ചിക്കത് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചേച്ചിക്ക് തന്നേനെ ആ സ്ഥലം. ഉം, ആ നിനക്ക് ചായയാണോ വേണ്ടത്, കാപ്പിയാണോ വേണ്ടത്? അയ്യോ, ഒന്നും വേണ്ട ചേച്ചി. ചേച്ചി പറ്റുമെങ്കിൽ എനിക്കൊരു ഉപകാരം ചെയ്യാവോ? എന്താടി കാര്യം പറ. എന്നെ കൊണ്ട് പറ്റുന്നാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. അത് എനിക്ക് എനിക്ക് മടിക്കാതെ കാര്യം പറ ദേവികേ. അത് എന്തിനാ ദേവികയെ പറയാൻ മടിക്കണത്? നിനക്ക് കാശ് വല്ലതും വേണോ? ഏ? ആ ചേച്ചി, വല്ലാത്ത അവസ്ഥയാണ്. ചേട്ടന് മരുന്ന് മേടിക്കാൻ തന്നെ ആഴ്ചയിൽ എണ്ണൂറ് രൂപ വേണം. പിന്നെ അല്ലാത്ത ചിലവും ഒക്കെ ഉണ്ട്. ഓ, നിനക്ക് എത്രയാ വേണ്ടത്? ചേച്ചി, ഒരു മുപ്പതിനായിരം രൂപ എനിക്ക് തരുമോ? കാരണം ചേട്ടൻ്റെ ചികിത്സക്ക് എന്നെയായിട്ട് ഞാൻ കുറച്ച് പൈസ കുറച്ച് ആൾക്കാരിൽ നിന്ന് മേടിച്ചായിരുന്നു. അവരാണെങ്കിൽ ചോദിച്ചിപ്പോൾ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇപ്പോൾ ഒരു ജോലി കിട്ടിയിരുന്നു എനിക്ക് കടയിലേ. അപ്പം ഇത്തിരീശെ ഇത്തിരീശെ ചേച്ചിയുടെ പൈസ ഞാൻ തന്നു തീർത്തോളാം. ഏ? അത്രേ ഉള്ളൂ. അതിനാണോ നീ ഇങ്ങനെ വിഷമിച്ച് ചോദിക്കണത്? അത് നമുക്ക് സെറ്റാക്കാം. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് നീ ഇങ്ങോട്ട് പോന്നോ. ഞാൻ കയ്യിൽ പൈസ ഒന്നും കൊണ്ടുനടക്കാറില്ല. അപ്പം ഞാൻ ബാങ്കിൽ നിന്ന് എടുത്ത് വെച്ചേക്കാം. വളരെ ഉപകാരം ചേച്ചി. ഞാനത് എന്തായാലും തരും. ഇത്തിരീശാണെങ്കിലും തന്നു തീർക്കും. ഓ, ആയിക്കോട്ടെ. ചേച്ചി, പൈസ തരാനായിട്ട് ഈടെന്തെങ്കിലും വേണ്ടി വരുമോ? എൻ്റെ കയ്യിൽ തരാൻ മാത്രമൊന്നുമില്ല. അയ്യോ, എന്തിനാണ് ഈടൊക്കെ? നീ എൻ്റെ കൊച്ചച്ഛൻ്റെ മോളല്ലേ, നിനക്ക് തന്നെ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് നിന്നെ വിശ്വാസമാ. ആവൂ, സന്തോഷമായി ചേച്ചി. ചേച്ചിനെ ദൈവം രക്ഷിക്കട്ടെ. നിനക്ക് തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആർക്ക് തരാനാടി? ചെറുപ്പകാലത്ത് നമ്മൾ ഒന്നിച്ചല്ലേ സ്കൂളിൽ പോയിരുന്നത്. മാങ്ങ പറിക്കാനും കടയിൽ പോകാനും ഒക്കെ നമ്മൾ ഒന്നിച്ചായിരുന്നില്ലേ? അതൊക്കെ ഒരു കാലം അല്ലേ? എന്നോട് ഇത്തിരി പൈസ ചോദിക്കാൻ ഇത്രയും ഫോർമാലിറ്റിയുടെ ആവശ്യമുണ്ടോ ദേവികേ? ആരും പണ്ടത്തെ കാര്യമൊന്നും ആലോചിക്കാത്ത ഈ നേരത്ത് ചേച്ചി ഇതൊക്കെ ഓർത്തിരിക്കുന്നുണ്ടല്ലോ, നല്ല കാര്യം. എന്നാ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി, ഞായറാഴ്ച ഉച്ചക്ക് ഞാൻ വരാം. ആ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ആ ചേച്ചി, പൈസ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേച്ചി ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴേക്കും വീട്ടിലോട്ട് വന്നോ, പൈസ റെഡിയാണ്. ആ ശരി. ആ ചേച്ചി, ആ ഞാൻ പൈസ ആക്കിയിട്ടുണ്ട്, ഞാൻ വിളിക്കാം കേട്ടാ. ആ അപ്പോൾ ഒരു മൂന്ന് മണി ഒക്കെ ആകുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുത്തരാം. ആ ശരി ശരി. ആ ശോ, ഇതാരാണ് ഈ കോളിംബെല്ലടിച്ച് കൂട്ടണത്? ഓ, അവളാണല്ലോ.
ശശോ. ഉം. ഇവളെയും കൊണ്ട് ഇന്ന് തന്നെയല്ലേ ചേച്ചി വരാൻ പറഞ്ഞത്? വിളിച്ചിട്ടാണെങ്കിൽ എടുക്കണമില്ല. എന്ത് പറ്റിന്നാവോ? ശോ, ഇനി പുറകു വശം എങ്ങാനും ഉണ്ടാവോ? ശോ. ഷോ, ഇവളിതുവരെ പോയില്ലേ? എന്തായാലും എടുക്കാം, അല്ലെങ്കിൽ വിളിച്ചോണ്ടിരിക്കും. ആ ഹലോ ദേവികേ. ആ ചേച്ചി, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ചേച്ചി ഇവിടെ ഇല്ലേ ചേച്ചി? അയ്യോ ദേവികേ, ഞാൻ അവിടെ ഇല്ല. പെട്ടെന്നൊന്നേ എനിക്ക് പെരുമ്പാവൂർക്ക് പോരണ്ട വന്ന്. നീ പോയിട്ട് നാളെ മറ്റന്നാളാ വല്ലതും വാ. ഏ ചേച്ചി, ഇന്നാണ് ഞാൻ ചോദിച്ച പൈസ ചേച്ചി തരാന്ന് പറഞ്ഞ ദിവസം. ഏത് പൈസ ചേച്ചി? ഞാനൊരു മുപ്പതിനായിരം രൂപ കടമായിട്ട് ചോദിച്ചിരുന്നില്ലേ, ആ പൈസ. അയ്യോടി, അതിന്റെ കാര്യം ഞാൻ നിന്നോട് വിളിച്ചു പറഞ്ഞില്ലായിരുന്നല്ലേ? ശോ, ഞാൻ മറന്നോ ഏതായിരിക്കും ട്ടാ. എനിക്ക് പെട്ടെന്നേ ഒരു വീടിന് അഡ്വാൻസ് കൊടുക്കണ്ട വന്ന്, അപ്പൊ പൈസ മൊത്തം അങ്ങനെ മറിഞ്ഞു പോയി. ഇനിയിപ്പൊ പെട്ടെന്നൊന്നും അത്രയും പൈസ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അയ്യോ ചേച്ചി, അങ്ങനെ പറയല്ലേ. ഞാൻ കൊടുക്കാനുള്ളവരോടൊക്കെ ഇന്ന് തരാന്നാണ് പറഞ്ഞേക്കണത്. എന്തെങ്കിലും കാണിച്ചാ പൈസ ഒന്ന് തരുമോ ചേച്ചി? ഞാൻ പറഞ്ഞില്ലേ, ഏ, കുറച്ച് ടൈറ്റാടി, അതാണ്. ഏ, നീ ഒരു പണി, ഒരു രണ്ടു മാസം കഴിഞ്ഞിട്ട് ഏ, വാ, അപ്പൊ ഞാൻ നോക്കാം. ഏ ഞാനിനി അവരോട് എന്ത് പറയും ചേച്ചി? അല്ലടി ദേവികെ, എന്റെ കയ്യിലെ പൈസ കണ്ടിട്ടാണാ നീ അവരോട് വരാൻ പറഞ്ഞത്? അത് കൊള്ളാല്ല. നീ ചോദിച്ചപ്പോ അന്ന് എന്തായാലും നിനക്ക് തരാമെന്ന് ഉറപ്പൊന്നും ഞാൻ പറഞ്ഞില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ പെട്ടെന്ന് കുറച്ച് ആവശ്യങ്ങൾ എനിക്ക് വന്നുപോയി. എന്റെ ചേച്ചി, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ചേച്ചിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും വാക്ക് കൊടുത്തത്. ചതിയാ? എന്ത് വർത്താനോടി നീ പറയണത്? ആ പൈസ തരൂലെന്നായപ്പോ നിന്റെ സ്വഭാവമൊക്കെ മാറിയല്ല. അയ്യോ അങ്ങനെയല്ല ചേച്ചി, ചേച്ചി തരാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരോടും ഇന്ന് തരാന്നാണ് പറഞ്ഞേക്കണത്. അവരൊക്കെ ഇപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ടാവും. എങ്ങനെയെങ്കിലും ആ പൈസ ഒന്ന് എനിക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? ഞാനൊരു രണ്ടാം മൂന്നാം മാസത്തിനുള്ളിൽ തിരിച്ചു തന്നേക്കാം ചേച്ചി. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ വല്ലാത്ത ടൈറ്റാണ്. നീ പോയിട്ട് വന്നാ ഒരു മാസം കഴിഞ്ഞു വാ, അന്നേരം ഞാൻ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെന്ന് നോക്കാം. ചേച്ചി ഇപ്പോ പെരുമ്പാവൂര് എവിടെന്നാ പറഞ്ഞേ? അ- അത് ഞാൻ എന്റെ കെട്ടിയോന്റെ പെങ്ങളുടെ വീട്ടിലേക്ക് വന്നതാ. ഏ, നീ വെച്ചോട്ടെ, ഇവിടെ ഭയങ്കര തിരക്കാണ്, ഞാൻ പിന്നെ വിളിക്കാം. ഉം.
Comedy.